ഓം ഹരിഹരപുത്രായ നമഃ.
ഹരി ഓം. ധർമ്മശാസ്താവ് എന്ന പദം കൊണ്ട് ധർമ്മത്തെ ശാസിക്കുന്നവൻ, ധർമ്മത്തെ ഉപദേശിച്ച് ധർമ്മരക്ഷ ചെയ്യാൻ അനുഗ്രഹം ചൊരിയുന്നവൻ. ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ധാർമ്മികരായി മാറും. അതുകൊണ്ട് ധർമ്മശാസ്താവിനെ നമുക്ക് ശരണം പ്രാപിക്കാം. ധർമ്മമെന്ന പദം കൊണ്ട് ജഗതഃ സ്ഥിതി കാരണം പ്രാണിനാം സാക്ഷാത് അഭ്യുദയ നിശ്രേയസ ഹേതു. ശങ്കര ഭഗവത്പാദർ ഭഗവത്ഗീതാ ഭാഷ്യത്തിൽ ആമുഖമായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ധർമ്മ നിർവചനമാണിത്. ജഗത്തിൻ്റെ സ്ഥിതി, ജഗത്തിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ വൈവിധ്യമാർന്ന ഈ പ്രപഞ്ചം സുഗമമായ പ്രകാരം നിലനിന്ന് പോവണം. ഇതിന് വേണ്ട കാര്യങ്ങളൊക്കെ പ്രകൃതിയിലുണ്ട്. പക്ഷേ മനുഷ്യൻ്റെ ചില കൈകടത്തലുകൾ ഇതിൻ്റെ താളത്തെ തെറ്റിക്കുന്നു. ഇപ്പം ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ആഗോളതാപം വർദ്ധിക്കുന്നു. ആഗോളതാപം വർദ്ധിക്കാൻ എന്താ കാരണം എന്ന് ചോദിച്ചാൽ മനുഷ്യൻ്റെ കയ്യിലിരിപ്പ് എന്നുള്ളതാണ് ലളിതമായ ഉത്തരം. അവൻ്റെ സങ്കുചിത സ്വാർത്ഥം കാരണം അവൻ ചെയ്തു കൂട്ടുന്ന അധർമ്മം. അവിടെ അധർമ്മം എന്ന് പറഞ്ഞാൽ അർത്ഥം പ്രപഞ്ചത്തിൻ്റെ താളത്തെ, പ്രപഞ്ചത്തിൻ്റെ സുസ്ഥിതിയെ ലംഘിക്കും പ്രകാരമുള്ള ഇടപെടൽ. അത്തരത്തിലുള്ള ഇടപെടലുകൾ കൊണ്ട് എന്ത് സംഭവിക്കുന്നു? അന്തരീക്ഷ താപം വർദ്ധിക്കുന്നു. സ്വാഭാവികമായിട്ടും അത് കാലാവസ്ഥയെ തകിടം മറിക്കും. ഈ കാലത്ത് ആ കാര്യം നമുക്കെല്ലാവർക്കും ബോധ്യമാവുന്നുണ്ട്. മകരമാസത്തിലെ മഞ്ഞെവിടെ, ധനുമാസത്തിൻ്റെ കുളിരെവിടെ എന്നൊക്കെ നമ്മൾ ചോദിച്ചു പോകുന്നു. മഴക്കാലത്ത് മഴ പെയ്യുന്നതിന് പകരം മാറി വരുന്ന കാലത്ത് മഴ പെയ്ത് തിമർക്കുകയാണ്. ആകെക്കൂടിയൊരു താളം തെറ്റൽ. ആഗോളതാപം കാരണമാണെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ ആവർത്തിച്ച് അറിയിക്കുക. നദികളിലെ വെള്ളമൊക്കെ കുറയാൻ കാരണമാവുന്നു. മഴക്കാലം വരുമ്പോൾ കുത്തി ഒലിച്ച് പോയി വെള്ളം മുഴുവൻ സമുദ്രത്തിൽ ചെന്ന് ചേരുന്നു. കുടിവെള്ളം മുട്ടുന്ന അവസ്ഥ. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഗംഗയും യമുനയും അതുപോലെ ഉള്ള ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന അനവധി നദികളാണ് ഇവിടത്തെ സാമ്പത്തിക സ്ഥിതിയെയും സാംസ്കാരിക സ്ഥിതിയെയും ധാർമ്മിക സ്ഥിതിയെയും ഒക്കെ പരിപാലിച്ചു പോരുന്നത്. അങ്ങനെയുള്ള നദീചരിത്രം വിശകലനം ചെയ്യുന്നത് വളരെ ഉപകാരം ചെയ്യും. ഭാരതത്തിൻ്റെ ഗംഗ പോലെ Kerala ത്തിന് ഭാരതപ്പുഴയുണ്ട്. ഇവിടെ ഭൂതനാഥ ഉപാഖ്യാനത്തിൽ പമ്പയെ ഗംഗയായി മണികണ്ഠസ്വാമി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിലേക്ക് വരാം. ഏതായാലും നദീ സംരക്ഷണം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നദിയുടെ കാര്യത്തിലൊക്കെ താളം തെറ്റിപ്പോയത് വീണ്ടും അധാർമികമായ ഇടപെടലുകൾ കാരണമാണ്. ഗംഗയുടെയും യമുനയുടെയും ഒക്കെ കാര്യത്തിൽ അവിടെ മഞ്ഞ് ഉരുകിയാണ് ജലമുണ്ടാവുന്നത്. പക്ഷേ മഞ്ഞിൻ്റെ ഡിപ്പോസിറ്റ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. മഞ്ഞും മണ്ണുമൊക്കെ, ഐസും മണ്ണുമൊക്കെ ചേർന്ന് ഒരു പ്രത്യേക പ്രകാരത്തിലാണ് നദികൾക്ക് വേണ്ടുന്ന വിഭവം ഹിമാലയങ്ങളിൽ രൂപപ്പെട്ടിട്ടുള്ളത്. അതൊക്കെ ഇങ്ങനെ ഉരുകി ഉരുകി തീർന്നു പോവുകയാണ്. ഇക്കണക്കിന് പോയാൽ ഗംഗയുടെ ആയുസ്സിനെക്കുറിച്ച് 50 വർഷം എന്നൊരു പ്രവചനമുണ്ട്. അത് ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രവചനമാണ്. ഇങ്ങനെ നദികൾക്ക് വലിയ അനാരോഗ്യം സമ്മാനിക്കും പ്രകാരം ആഗോളതാപം വർദ്ധിക്കുന്നു. മറുവശത്താകട്ടെ സമുദ്രജലം ഉയരാനുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. വീണ്ടും ആഗോളതാപം കാരണം ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുരുകി അത് സമുദ്രജലത്തെ വർദ്ധിപ്പിക്കുന്നു. ഏതാനും അടി സമുദ്രജലം ഉയർന്നാൽ മിക്ക നഗരങ്ങളും ആഗോളതലത്തിൽ വെള്ളത്തിലാവും എന്നുള്ളതാണ് വസ്തുത. ഇത്തരത്തിലുള്ള ഭീഷണികളുടെ പശ്ചാത്തലത്തിൽ ജഗതഃ സ്ഥിതി കാരണമെന്ന ധർമ്മ നിർവചനം വളരെ ശ്രദ്ധേയമാവുന്നു. നമുക്ക് ആഗോളതലത്തിലുള്ള താളം തെറ്റലിനെക്കുറിച്ച് വിലപിച്ച് ഇരുന്നത് കൊണ്ട് മാത്രം കാര്യമായിട്ടില്ല. പരിഹാരം ചെയ്യാനുള്ള പലരുടെയും ഉത്സാഹത്തെ അഭിനന്ദിക്കാൻ നമുക്ക് സാധിക്കട്ടെ, പ്രോത്സാഹിപ്പിക്കാൻ കഴിയട്ടെ. ഒപ്പം തന്നെ എനിക്കെന്ത് സാധിക്കുമെന്ന പ്രകാരത്തിൽ ജഗത്തിൻ്റെ സുസ്ഥിതിക്ക് വേണ്ടി ആവുന്ന സംഭാവന ചെയ്യുക.
ലളിതമായ ഒരു ടാസ്ക് നിർദ്ദേശിക്കുകയാണെങ്കിൽ, ഒരാൾ അയാളുടെ ജീവിതകാലം മുഴുവൻ ശ്വസിക്കാനുള്ള പ്രാണവായുവിന് വേണ്ടി 27 വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കാൻ നിശ്ചയിച്ചാൽ അത് ഭൂമാതാവിനോട് കാണിക്കുന്ന വലിയ ഒരു കൃതജ്ഞതാ പ്രകടനമായിരിക്കും. ഇതുപോലെ പ്ലാസ്റ്റിക്കുകളുടെ ദുരുപയോഗം തടയാൻ ഉദ്യമിക്കുന്നത് തുടങ്ങി അനവധി കാര്യങ്ങൾ നമുക്ക് ഏറ്റെടുത്ത് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നാം വാസ്തവത്തിൽ ധർമ്മത്തെ അനുസരിക്കുകയാണ്. എന്താ കാരണം? എല്ലാറ്റിനെയും ഏകോപിപ്പിച്ച് താളം നിലനിർത്തി സംരക്ഷിക്കുന്നു. ഇതാണ് ധാർമ്മിക ജീവിതം കൊണ്ട് അർത്ഥമാക്കുന്നത്. പ്രകൃതിയിൽ ആ ധർമ്മമുണ്ട്, മനുഷ്യൻ ആ ധർമ്മത്തെ തെറ്റിക്കുന്നു. അതുകൊണ്ട് മനുഷ്യൻ അധർമ്മിയാവുന്നു, പാപിഷ്ഠനാവുന്നു. ഇതിന് പരിഹാരം പ്രായശ്ചിത്തം ചെയ്ത് ധർമ്മത്തെ ജീവിതത്തിൽ അവലംബിക്കുക എന്നുള്ളതാകുന്നു. ഇപ്പം ധർമ്മശാസ്താവിൻ്റെ ഉപദേശത്തിൽ ഈ ധാർമ്മിക ചര്യ, അതായത് ചുറ്റുപാടിൻ്റെ സുസ്ഥിതിക്ക് അനുസൃതമായ ചെയ്തികൾ, ഇത് പ്രത്യേകം പ്രസ്താവ്യമായിട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓർമ്മിക്കാം എങ്ങനെ പ്രകൃതിയുടെ സുസ്ഥിതിയെ അതിൻ്റെ താളം തെറ്റലിനെ പരിഹരിച്ചുകൊണ്ട് പരിരക്ഷിക്കാം. ഈ കാര്യത്തിൽ എനിക്കാവുന്നത് ഞാൻ ചെയ്യുമെന്ന് തീരുമാനിക്കുകയാണെങ്കിൽ നാം ഗംഭീര ധർമ്മശാസ്ത്ര ആരാധനയെ ചെയ്യുന്നു എന്ന് പറയാം. ജഗതഃ സ്ഥിതി കാരണം പ്രാണിനാം അഭ്യുദയ നിശ്രേയസഹേതു. ധർമ്മശബ്ദം കൊണ്ട് അർത്ഥമാക്കുന്നത് പ്രാണികളുടെ അഭ്യുദയവും നിശ്രേയസവുമാകുന്നു. അഭ്യുദയം എന്ന് പറഞ്ഞാൽ ഭൗതിക സമൃദ്ധി എന്ന് ലളിതമായിട്ട് പറയട്ടെ. അഭ്യുദയത്തിന് പലതരത്തിൽ വിചാരം ചെയ്ത് അർത്ഥം കണ്ടെത്താം. പക്ഷെ പ്രായോഗിക ജീവിതത്തിൽ നമുക്ക് വേണ്ടത് എന്താ? ഭൗതിക സമൃദ്ധി. ഈ ഭൗതിക സമൃദ്ധിയെ ഒരിക്കലും ചെറുതായി കാണേണ്ട കാര്യമില്ല. ആധ്യാത്മികത എന്ന് പറയുന്നത്, ധാർമ്മികത എന്ന് പറയുന്നത്, ഈശ്വര പൂജ എന്ന് പറയുന്നത്, വിവിധ അനുഷ്ഠാനങ്ങൾ, ഇതൊന്നും വാസ്തവത്തിൽ ഭൗതിക സമൃദ്ധിക്ക് എതിരല്ല. ഭാരതം എന്ന് തൊട്ടാണ് അങ്ങനെ തെറ്റിദ്ധരിച്ചു പോയതെന്ന് ആർക്കറിയാം? വിശേഷിച്ചും സനാതനധർമ്മ വിശ്വാസികൾ, ഹൈന്ദവർ, ഹിന്ദു മതസ്ഥർ, സങ്കടകരമെന്ന് പറയട്ടെ, ആത്മീയതയുടെ പേരിൽ ഭൗതികതയെ തെറ്റെന്ന് കരുതി തഴയുന്നു.
അതുകൊണ്ട് മോക്ഷം എന്നൊക്കെ പറയുമ്പോൾ അത് ലോകവിരുദ്ധമാണെന്ന് കരുതിയിട്ട് പലതും ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നു. ധനസമൃദ്ധി ഉറപ്പാക്കുന്ന വിഷയത്തിലൊക്കെ വലിയ ആലസ്യം കാണിക്കുന്നു. ആളുകളോട് ചോദിച്ചാൽ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ചെറിയൊരു ബിസിനസ്. അതെന്തിനെന്നും ചെറുതാക്കി നിർത്തണം, അതൊന്ന് വലുതാക്കിക്കൂടെ? നമ്മുടെ പൂർവികർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള പാഠം സമഗ്രമായ ഭൗതിക സമൃദ്ധിയുടേതാണ്. ആ കാര്യത്തിൽ നമുക്ക് ഉത്സാഹം ഉണ്ടാവട്ടെ. എന്നിട്ട് വേണം നമ്മൾക്ക് പറയാൻ ഞാൻ ധർമ്മം ആചരിക്കുന്നു, അനുസരിക്കുന്നു എന്ന്. തുടരാം നമുക്ക്. ഹരിയോം.